31-ാം അധ്യായത്തിൻ്റെ 15, 16 വാക്യങ്ങൾ അല്പനേരത്തെ ദൈവവചന ചിന്തയ്ക്കായി നമുക്ക് വായിക്കാം. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, കരയാതെ നിന്റെ ശബ്ദവും കണ്ണുനീർ വാർക്കാതെ നിന്റെ കണ്ണു മടക്കിക്കൊള്ളുക, നിന്റെ പ്രവൃത്തിക്ക് പ്രതിഫലമുണ്ടാകും. ദൈവം നമ്മോട് ഇടപെടുകയും നമ്മുടെ ഹൃദയത്തിന് ബലം തരികയും ചെയ്യുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. വചനമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. കാരണം വചനം ദൈവമാണ്. വചനം സാക്ഷാൽ നമ്മുടെ കർത്താവാണ്. ആ ദൈവസാന്നിധ്യമില്ലാതെ, വചനത്തിൻ്റെ സ്വാധീനമില്ലാതെ നമുക്ക് നമ്മുടെ വിശ്വാസ ജീവിതം തുടർന്ന് കൊണ്ടുപോകാൻ കഴിയത്തില്ല. വചനം നമ്മുടെ അസ്ഥികൾക്ക് ബലമാണ്, നമ്മുടെ അണ്ണാക്കിന് മധുരമാണ്, നമ്മുടെ കണ്ണുകൾക്ക് തെളിച്ചമാണ്, നമ്മുടെ അകത്തെ മനുഷ്യന് ബലമാണ്, നമ്മുടെ അസ്ഥികൾക്ക് വലിയ കരുത്താണ്, നമ്മുടെ വിശ്വാസ ജീവിത പ്രയാണത്തിന് വലിയ മുന്നേറ്റമാണ്. വചനത്തിലൂടെ ദൈവമക്കൾ വിടുവിക്കപ്പെടുമെന്ന് കാണുന്ന സാത്താൻ വചനം കേൾക്കാതിരിക്കാൻ വേണ്ടി നമ്മളെ അലസരാക്കി കളയും. നമുക്ക് ക്ഷീണങ്ങളുണ്ടാകും. മനുഷ്യൻ തെറ്റിപ്പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും കുറിച്ച് അറിയാതെ പോകുന്നതുകൊണ്ടാണ്. വചനം പഠിക്കണം, വചനം ധ്യാനിക്കണം, വചനം നമ്മുടെ അകത്തേക്ക് ചെല്ലണം, വചനം നമ്മുടെ ഹൃദയത്തെ സംഗ്രഹിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുള്ളൂ. യിരെമ്യാ പ്രവാചകനെക്കുറിച്ച് ഓർപ്പിക്കേണ്ട കാര്യങ്ങളില്ല. ആമി പ്രവാചകനായ പഴയ നിയമത്തിലെ പ്രവാചകന്മാരിൽ അഗ്രഗണ്യനായ മനുഷ്യൻ. ഒന്നുകൂടി പറഞ്ഞാൽ ദൈവിക പ്രവചനത്തിനു വേണ്ടി അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ദൈവം തിരഞ്ഞെടുത്ത് വേർതിരിച്ച് ശുശ്രൂഷയ്ക്കാക്കിയ ഒരു പ്രവാചകൻ. കൊച്ചുപ്രായത്തിൽ തന്നെ ദൈവം തൻ്റെ പ്രവചനത്തിൻ്റെ ദൂത് രാജാക്കന്മാരുടെയും അധികാരികളുടെയും പുരോഹിതന്മാരുടെയും പ്രവാചകന്മാരുടെയും ഒക്കെ മുമ്പിൽ, ഒന്നുകൂടി പറഞ്ഞാൽ ജീർണത അനുഭവിച്ച ഇസ്രായേൽ മക്കളുടെ നടുവിൽ ഒരു കൊച്ചു കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ മുഖം നോക്കാതെ പ്രവചിച്ച പഴയ നിയമത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ പ്രവാചകന്മാരിലൊരാളാണ് യിരെമ്യാ പ്രവാചകൻ. പ്രവാസ കാലഘട്ടത്തിൽ യിരെമ്യാവ് പ്രവചിക്കുകയാണ്. അവൻ്റെ പ്രവചനങ്ങൾ അധികവും ഇസ്രായേൽ ജനത്തോടും അന്നത്തെ അധികാരവർഗത്തോടും ദൈവകൃപ നഷ്ടപ്പെട്ട ദൈവിക ഇടപെടലില്ലാത്ത പുരോഹിതന്മാരോടുമായിരുന്നു യിരെമ്യാവിൻ്റെ പ്രവചനങ്ങൾ. അതുകൊണ്ട് താൻ ഒത്തിരി കഷ്ടങ്ങളും അനുഭവിക്കേണ്ടി വന്നു. ആരോടാണോ താൻ പ്രവചിക്കേണ്ടി വന്നത് അവരിൽ നിന്നൊക്കെ ഒത്തിരി ഉപദ്രവങ്ങളും ഒത്തിരി വേദനകളും ഒത്തിരി നഷ്ടങ്ങളും യിരെമ്യാവിൻ്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നു. എന്നിട്ട് താൻ തളർന്നു പോയില്ല. അനേക പ്രാവശ്യം മുറിവേറ്റു, ഉപദ്രവം സഹിച്ചു, കൈകാലുകൾ ബന്ധിച്ചു, കാരാഗൃഹത്തിലിട്ട് പൂട്ടി. താൻ ആമീൻ എഴുതിയ തൻ്റെ പ്രവചനത്തിൻ്റെ ചുരുളുകളൊക്കെ അവർ പിടിച്ച് ബലമായി പിടിച്ച് വാങ്ങിച്ച് കത്തിച്ചു കളഞ്ഞു. അങ്ങനെ ദൈവം തിരഞ്ഞെടുത്തിട്ടും ഒത്തിരി പ്രതിസന്ധിയിലൂടെ കടന്നുപോയ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രവാചകനാണ് യിരെമ്യാ പ്രവാചകൻ. ഇവിടെ നാം വായിച്ച ഈ വേദഭാഗം പുതിയ നിയമ ചില പ്രവചനത്തോട് ബന്ധപ്പെട്ടുള്ള വേദഭാഗം കൂടിയാണ്. അത് നമുക്ക് മനസ്സിലാകണമെങ്കിൽ മത്തായി എഴുതിയ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യം കൂടി വായിക്കണം. യിരെമ്യാ പ്രവാചകൻ പറഞ്ഞിരിക്കുന്ന റാമയിലൊരു കരച്ചിലും വലിയ നിലവിളിയും കേൾക്കുന്നു. റാഹേൽ തൻ്റെ മക്കളെ ചൊല്ലി കരയുന്നു. മക്കളില്ലായികയാൽ അവൾക്ക് ആശ്വാസം പ്രാപിപ്പാൻ കഴിയുകയില്ല. അവൾ നിലവിളിക്കുകയാണ്. ആ സംഭവം ആമീൻ ഹെരോദ രാജാവിൻ്റെ കാലഘട്ടത്തിൽ നടന്നൊരു സംഭവമാണ്. നൂറ്റാണ്ടുകൾക്ക് ശേഷം നിറവേറ്റപ്പെട്ട ഒരു സംഭവമാണ്. വാഴ്ത്തപ്പെട്ട കർത്താവ് യെരൂശലേമിൽ ജനിക്കുന്നു. ആമീൻ. അവൻ ജനിച്ചു കഴിഞ്ഞപ്പോൾ കിഴക്ക് നിന്ന് നക്ഷത്രം കണ്ട് വിദ്വാൻമാർ യേശുവിനെ അന്വേഷിച്ചു വരുന്നു. യഹൂദന്മാരുടെ രാജാവായി ഒരുവൻ പിറന്നു എന്നുള്ള വാർത്ത കേട്ട് കിഴക്ക് നിന്ന് ആമീൻ വിദ്വാൻമാർ വരുന്നു. വേദപണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ അതിലൊരാൾ ഇന്ത്യയിൽ നിന്ന് വന്നയാളായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം അവർ കാഴ്ചവെച്ച കുന്തിരിക്കം അക്കാലഘട്ടത്തിൽ സുലഭമായി, ഏറ്റവും മേത്തരമായ കുന്തിരിക്കമൊക്കെ അക്കാലഘട്ടത്തിൽ സുലഭമായി കിട്ടിയത് ഇന്ത്യയിലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഏകദേശം ഒരു രൂപരേഖയിൽ അവർ പറയുന്നുണ്ട്. എന്തുമാകട്ടെ, എന്തായാലും വിദ്വാൻമാർ സാധാരണയായി രാജാവായി ഒരുവൻ പിറക്കുന്നത്, രാജകുമാരനായി പിറക്കുന്നത് കൊട്ടാരത്തിലായതുകൊണ്ട് നക്ഷത്രം കണ്ടുകൊണ്ട് വന്നവർ സ്വന്തം ബുദ്ധിക്ക് ആമീൻ അനുസരിച്ച് കൊട്ടാരത്തിലേക്ക് അവർ കയറി. കർത്താവിന് സ്തോത്രം. എത്ര വിദ്വാൻമാരാണെങ്കിലും യാത്ര ചെയ്ത് കുറച്ചു കാലം കഴിയുമ്പോൾ ചിലപ്പോൾ റൂട്ട് മാറാൻ സാധ്യതയുണ്ട്. കർത്താവിന് സ്തോത്രം. അത് വളരെ ശ്രദ്ധയോടെ ഇരിക്കണം. ആമീൻ. ദൈവം തമ്പുരാൻ കാണിച്ചു കൊടുത്ത നക്ഷത്രം അടയാളമായി കണ്ടുകൊണ്ട് അവർക്ക് യേശുവിനെ കാണാൻ പോവുകയാണ്. പോകുന്നത് ദൈവം കാണിച്ച നക്ഷത്രം അനുസരിച്ചാണ്. പക്ഷേ യാത്ര മുന്നോട്ട് പോയപ്പോൾ സ്വയബുദ്ധിയിൽ അവർക്ക് തോന്നി, കൊട്ടാരത്തിലല്ലേ രാജാവ് ജനിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് നേരെ കൊട്ടാരത്തിലേക്ക് കയറാം എന്ന് വിചാരിച്ചു. ദൈവമക്കൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ദൈവം തരുന്ന റൂട്ടിലേക്ക് പോയിട്ട് സ്വയബുദ്ധിയിൽ നമ്മൾ ചിന്തിച്ച് തീരുമാനമെടുത്ത് സ്റ്റെപ്പ് വെക്കാൻ തുടങ്ങിയാൽ അത് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പരാജയങ്ങളിലൊന്നാണ്. എന്തായാലും അവർ കൊട്ടാരത്തിൽ കയറി. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെയെന്ന് ഹെരോദാവിനോട് ചോദിച്ചു. ഹെരോദാവ് ആകെ പേടിച്ചു പോയി. തൻ്റെ കൊട്ടാരത്തിൽ അങ്ങനെ ഒരു ജനനം നടന്നിട്ടില്ല, ഇതെവിടെയാണ് സംഭവിച്ചതെന്നറിയത്തില്ല. എന്നാൽ വന്നവരെല്ലാം ജ്ഞാനികളായിരുന്നു, വിദ്വാൻമാരായിരുന്നു. അതുകൊണ്ട് അവരെ നിരാശപ്പെടുത്താതെ നിങ്ങൾ പോയി ആളിനെ കണ്ടുപിടിച്ചിട്ട് തിരിച്ചിതിലേ വന്ന് എന്നോട് വിവരം പറയണമെന്ന് പറഞ്ഞ് അവർക്കൊരു ട്രീറ്റൊക്കെ കൊടുത്ത് അവരെ എന്ത് ചെയ്തു? അയച്ചു. കർത്താവിന് സ്തോത്രം. വഴിതെറ്റിയ വിദ്വാൻമാർ കറക്റ്റ് വഴി കണ്ടുപിടിച്ച് പിന്നെ മുന്നോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞു, വന്ന വഴിയെ പോകാതെ വേറെ വഴിയായിട്ട് എന്ത് ചെയ്യണം? മടങ്ങിപ്പോകണം. അങ്ങനെ വന്ന യേശുവിനെ കണ്ട് അവനെ നമസ്കരിച്ച് പൊന്നും മൂരും കുന്തിരിക്കവും കാഴ്ചവെച്ച് അനന്തരം ദൈവം അവരോട് ഇടപെട്ടു, നിങ്ങൾ വേറെ വഴിയായി പോകണം. അങ്ങനെ അവർ വേറെ വഴിയായി പോയി. ആമീൻ. വിദ്വാൻമാരെ കാത്തിരുന്ന ഹെരോദാവ് നിരാശപ്പെട്ടു. അവസാനം കലിമൂത്ത് 2 വയസ്സിൽ താഴെയുള്ള സകല ആൺകുഞ്ഞുങ്ങളെയും ആ രാജ്യത്ത് ജനിച്ചവരെ കൊന്നുകളയാൻ ഹെരോദാവ് പദ്ധതിയിടുന്നു. അപ്പോഴാണ് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ ആ പ്രവചനം ഒരു നിറവേറ്റൽപ്പെടൽ പോലെ കണ്ടത്. ഇസ്രായേലിൽ മുഴുവൻ നിലവിളിയുണ്ടായി. ഇസ്രായേലിൽ മുഴുവൻ നിലവിളിയുണ്ടായി. 2 വയസ്സിൽ താഴെയുള്ള സകല കുഞ്ഞുങ്ങളും യേശു കർത്താവ് എന്നുള്ള ഒറ്റ വ്യക്തിയെ ആമീൻ ഹല്ലേലൂയ ബേസ് ചെയ്ത് അവർ കൊല്ലപ്പെടുവാനിടയായി. നൂറുകണക്കിന് കുടുംബങ്ങളിൽ ഓമനിച്ച് വേദനയോടെ പ്രസവിച്ച കുഞ്ഞുങ്ങളെ ആമീൻ റോമാ പടയാളികൾ, ഹെരോദ രാജാവിൻ്റെ കിങ്കരന്മാരായ പടയാളികൾ ഒരു ദാക്ഷിണ്യവുമില്ലാതെ മുല കുടിച്ചു കൊണ്ടിരുന്ന കുഞ്ഞുങ്ങളെ വലിച്ചെടുത്തു കൊണ്ടുപോയി കൊന്നുകളഞ്ഞ വേദനാജനകമായ സംഭവങ്ങളുണ്ടായി. എന്തുകൊണ്ടാണ് ഇതുണ്ടായെന്ന് ചോദിച്ചാൽ വിദ്വാൻമാർക്ക് വഴിതെറ്റിയത് കൊണ്ടാണ്. നമുക്കൊക്കെ നാം കർത്താവിനെ ആരാധിപ്പാൻ ഇറങ്ങിയവർ, നമുക്ക് വഴിതെറ്റിയാൽ നമ്മുടെ തലമുറകളുടെ കാര്യം പോക്കാ. അതാ പറഞ്ഞു വന്നേ. നമ്മുടെ റൂട്ട് തെറ്റിയാൽ നമ്മൾ പോകുന്നിടത്തോടല്ല നമ്മുടെ കുഞ്ഞുങ്ങൾ വരത്തുള്ളൂ. ഈ ഞണ്ട് കുഞ്ഞുങ്ങളെ നടക്കാൻ പഠിപ്പിച്ചതിനെ കുറിച്ച് നിങ്ങൾ കേട്ടില്ലേ? ഞണ്ട് പുറമോട്ടേ നടക്കത്തുള്ളൂ. ഞണ്ട് പുറമോട്ടെ. എല്ലാ ജീവികളും മുമ്പോട്ട് നടക്കുന്നത് കണ്ടിട്ട് ഞണ്ട് എന്ത് ചെയ്തു? കുഞ്ഞുങ്ങളെ കടപ്പുറത്ത് വിളിച്ച് കൂട്ടിയിട്ട് പറഞ്ഞു, മോനെ ഇങ്ങനല്ല നടക്കേണ്ടത്, മുമ്പോട്ടാണ് എന്ത് ചെയ്യുന്നത് നടക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെയാ നടക്കേണ്ടതെന്ന് പപ്പായും മമ്മിയും ഒന്ന് കാണിച്ചു താന്ന് പറഞ്ഞപ്പോൾ ഈ പുള്ളിക്ക് മുമ്പോട്ട് നടക്കാൻ അറിയത്തില്ല. പഠിപ്പിക്കാൻ വന്ന പേരൻസിന് എന്ത് ചെയ്യത്തില്ല, ഇവർ മുമ്പോട്ട് നടന്ന് ശീലമില്ലാത്തത് കൊണ്ട് കുഞ്ഞുങ്ങൾ മുമ്പോട്ട് നടക്കാൻ എന്ത് ചെയ്തു പറഞ്ഞു. അവസാനം ഇവർ പറഞ്ഞു, ഞങ്ങളിങ്ങനെ അങ്ങ് നടന്ന് ശീലിച്ചു, അതുകൊണ്ട് നിങ്ങളെങ്കിലും എന്ത് ചെയ്യരുത്. അതൊരു ഒഴിവുതിരിവല്ല കേട്ടോ, ഓർത്തോണോ, അതൊരു ഒഴിവുതിരിവല്ല. നമുക്ക് റൂട്ട് തെറ്റിയാൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് റൂട്ട് തെറ്റും. നമ്മളെങ്ങനെ പോകുന്നു ആ റൂട്ടിൽ കൂടെ നമ്മുടെ കുഞ്ഞുങ്ങൾ പോകാവൂ. നമ്മുടെ കുഞ്ഞുങ്ങളുടെ റൂട്ട് തെറ്റുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അവരെ ആ നിലയിൽ കൊണ്ടുപോകണം. ഇവനെ ഉപദേശിക്കുമ്പോൾ കൈ പിടിച്ച് തിരിക്കുമോ എന്ന് ചോദിച്ചാൽ നടക്കത്തില്ലെന്നേ. ചെറുക്കൻ എന്നെക്കാട്ടി വളർന്നു, കൊച്ചെന്നെക്കാട്ടി വളർന്നു, ഇനി അവളെ ഉപദേശിക്കാൻ പോയാൽ ശരിയാവും, പരിപാടി നടക്കത്തില്ലെന്നേ. നമ്മൾ നടക്കുന്ന റൂട്ടിലൂടെ നമ്മുടെ കുഞ്ഞുങ്ങൾ നടന്നേ പറ്റൂ. ഇല്ലേ നമ്മൾ നടന്നുകൊണ്ട് തന്നെ വരും. നമ്മൾ ആരാധിച്ച കൂട്ടായ്മയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വന്നില്ലെങ്കിൽ നമ്മളിവിടെ എന്തിനു വന്നിരിക്കുന്നു? നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്ന് പകൽ ദൈവകൃപയിലാണോ? ഈ നാട്ടിലെ ഏറ്റവും നല്ല കുഞ്ഞുങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളാ. കാര്യമില്ലല്ലോ. ദൈവത്തെ ആരാധിക്കുന്നുണ്ടോ? നമ്മുടെ കുഞ്ഞുങ്ങളെക്കാൾ എത്ര നല്ല കുഞ്ഞുങ്ങൾ ഈ നാട്ടിലുണ്ട്. എത്ര നല്ല കുഞ്ഞുങ്ങൾ. വഴി കിടക്കുന്ന ഒരു സാധനം, ഒരു മുട്ടുസൂചി എടുക്കാത്ത നല്ല കുഞ്ഞുങ്ങൾ ഈ നാട്ടിലുണ്ട്. അതുകൊണ്ട് കാര്യമില്ലല്ലോ. നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല കുഞ്ഞുങ്ങളാണോ എന്നുള്ളതല്ല വിഷയം, നമ്മുടെ കുഞ്ഞുങ്ങൾ ആത്മീയരാണോ എന്നുള്ളതാണ് വിഷയം. ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. സൗന്ദര്യം ഉണ്ടാകാനുള്ള വഴിയുണ്ടെന്ന്, ഇല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുമല്ലോ. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾ ആത്മീയരാണോ നോക്കണം. ആത്മീയരാണോ? നമ്മൾ കൊട്ടിപ്പാടി നടന്നിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മൾ തെക്കോട്ടും നമ്മുടെ കുഞ്ഞുങ്ങൾ വടക്കോട്ടും പോയാൽ സംഗതി കുഴഞ്ഞില്ലേ? വിദ്വാൻമാർ റൂട്ട് തെറ്റിയപ്പോ ഇസ്രായേലിൽ നിരപരാധികളായ എത്ര കുഞ്ഞുങ്ങളുടെ കഴുത്തറക്കപ്പെട്ടു. റൂട്ട് തെറ്റരുത് കേട്ടോ. കുഞ്ഞുങ്ങളുടെ ആരുടെ റൂട്ട് തെറ്റരുത്, മാതാപിതാക്കളുടെ റൂട്ട് തെറ്റരുത്. നമ്മൾ ആരാധിക്കുന്ന ആരാധനയുടെ പായുടെ അങ്ങേയറ്റത്ത് നമ്മുടെ കുഞ്ഞുങ്ങളുണ്ടായിരിക്കണം. മോൻ പോയിരുന്ന് പഠിച്ചോ, ഞാൻ പ്രാർത്ഥിച്ചോളാം കേട്ടോ. പരിപാടി നടക്കത്തില്ലെന്നേ. നമ്മൾ പ്രാർത്ഥിക്കുന്ന പായുടെ അങ്ങേ തലയ്ക്കൽ നമ്മുടെ കുഞ്ഞുങ്ങളുണ്ടായിരിക്കണം. ഒന്നുകൂടി പറഞ്ഞാൽ, നമുക്കൊരാത്മനിയോഗം ഉണ്ടാകുമ്പോൾ അവരുടെ കയ്യെ പിടിച്ച് പ്രാർത്ഥിക്കണമെങ്കിൽ നമ്മുടെ കയ്യെത്തുന്ന ദൂരത്ത് നമ്മളോട് ഒരുമിച്ച് അവർ പ്രാർത്ഥനയ്ക്കുണ്ടാവണം. എത്ര മിടുക്കരാണെങ്കിലും എത്ര മിടുക്കരാണെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരു ആത്മീയ സംസ്കാരത്തിൽ വളർത്തിയെടുക്കുവാൻ, ദൈവകൃപയിൽ വളർത്തിയെടുക്കുവാൻ, ഇന്നാരെ കണ്ടാലും ദൈവവൈതലാണെന്ന് നാം ആരും പറയാതെ പറയത്തക്കവണ്ണം അവരെ ദൈവകൃപയിൽ വളർത്തിയെടുക്കാൻ ഇന്ന് പകൽ ദൈവാത്മാവ് നമുക്ക് കൃപ തരേണ്ടതിനായി നമുക്ക് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കണം. എപ്പോഴും വാഗ്ദത്ത സന്തതിയോട് ശത്രുവിന് വലിയ പോരാട്ടമാണ്. വാഗ്ദത്ത സന്തതിയോട് ശത്രുവിന് വലിയ, ഞാൻ അതുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ തലേ കൈവച്ചങ്ങ് പ്രാർത്ഥിക്കണമെന്നേ. നമ്മുടെ കുഞ്ഞുങ്ങളുടെ തലേ കൈവച്ച് പ്രാർത്ഥിക്കാൻ ഏറ്റവും അധികാരമുള്ളതും അവരുമായിട്ട് ഏറ്റവും ഇൻറ്റിമസി ഉള്ളതും ആർക്കാ? സഭയിലെ പാസ്റ്റർക്കാന്നോ? അവരവരുടെ മാതാപിതാക്കൾക്കാ. കുഞ്ഞുങ്ങളെ തലേ കൈവച്ച് പ്രാർത്ഥിക്കണം. ശത്രു അപഹരിക്കാതെ, ദുഷ്ടൻ കൊണ്ടുപോകാതെ, ശത്രു അപായപ്പെടുത്താതെ, കടക്കാർ വന്ന് അടിമകളായി പിടിച്ചു കൊണ്ടുപോകാതെ, ദുഷ്ടൻ അപഹരിച്ചു കൊണ്ടുപോകാതെ, ശത്രുവിൻ്റെ കരങ്ങളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ അകപ്പെട്ടു പോകാതെ, ദൈവകൃപ വിട്ട് അന്യപ്പെട്ടു പോകാതെ, വീട്ടിനകത്ത് നിലവിളി ഉണ്ടാകാതെ, തലകുനിച്ചു പോകുവാൻ അവസരമുണ്ടാകാതെ നമ്മുടെ കുഞ്ഞുങ്ങൾ ദൈവകൃപയിൽ നിലനിൽക്കേണ്ടതിന് അവരുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ഞാനും നിങ്ങളും മാതാപിതാക്കൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വേദപുസ്തകത്തിൽ യേശു കർത്താവിനോട് ചേർത്ത് പറയുന്ന പഴയ നിയമത്തിലെ വേദപുസ്തകത്തിലെ ഒരു കഥാപാത്രം മോശ തന്നെയാണ്. മോശ പഴയ നിയമത്തിൻ്റെ മധ്യസ്ഥനാണ്, പഴയ നിയമത്തിൻ്റെ വിമോചകനാണ്. ആമീൻ. എബ്രായലേഖനം 3-ാം അധ്യായത്തിൽ പറഞ്ഞു, അതുകൊണ്ട് സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ, നിങ്ങൾ സ്വീകരിച്ച് പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ നോക്കുവിൻ. മോശ തൻ്റെ ഭവനത്തിലൊക്കെയും വിശ്വസ്തനായിരുന്നതുപോലെ യേശുവും തന്നെ നിയമിച്ചാക്കിയവർ വിശ്വസ്തനായിരുന്നു. അപ്പോൾ പഴയ നിയമത്തിൻ്റെ വീണ്ടെടുപ്പുകാരനായ മോശയോടും ആമീൻ അല്ലെ മാനവകുലത്തിൻ്റെ മുഴുവൻ വീണ്ടെടുപ്പുകാരനായ കർത്താവിനോടും ജനനത്തിൽ ശത്രുവിന് വലിയ പോരാട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരോടുള്ള പോരാട്ടത്തിൻ്റെ പേരിൽ ചിലരൂടൊക്കെ ബലി കൊടുക്കേണ്ടി വന്നു. എന്നാൽ ആര് പോരാട്ടം നടത്തിയോ അവനെ തമ്പുരാൻ കൈകാര്യം ചെയ്തു. ആമേ, നിർദോഷികളായ കുഞ്ഞുങ്ങളെ, സൗന്ദര്യം വടിഞ്ഞൊഴുകുന്ന ആമീൻ യഹൂദ കുഞ്ഞുങ്ങളെ, അമ്മമാരുടെ മാർവിടത്തിൽ ഇരുന്ന് പാല് കുടിച്ചു കൊണ്ടിരുന്ന കുഞ്ഞുങ്ങളെ, നിഷ്കളങ്കതയോടെ സ്വന്തം മാതാവിൻ്റെ കണ്ണിലേക്ക് നോക്കി നിന്ന കുഞ്ഞുങ്ങളെ ഒരു ദാക്ഷിണ്യവുമില്ലാതെ വലിച്ചെടുത്തു കൊണ്ടുവന്ന് ചീങ്കണ്ണികൾ ആമീൻ ധാരാളമുള്ള നൈൽ നദിയിലേക്ക് വലിച്ചെറിയുന്നത് കണ്ട് അട്ടഹസിച്ചു നിൽക്കുന്ന ഫറവോനെ ആമീൻ അതേ ദൈവം തമ്പുരാൻ തന്നെ പിന്നത്തേതിൽ പെസഹായും ചോരത്തളിയും ആചരിച്ച് മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത ഇസ്രായേൽ മക്കളുടെ കണ്ണിൻ്റെ മുമ്പിൽ വെച്ച് ദൈവം തമ്പുരാൻ അതേ വിധനായ വിധിയിലൂടെ തകർത്ത് കളഞ്ഞില്ലേ? വാഗ്ദത്ത സന്തതിക്കെതിരായി ശത്രു പോരാടുമ്പോൾ ഓർത്തോണം, പോരാട്ടം നടക്കുന്നവനെ അതേ പശ്ചാത്തലത്തിലൂടെ കടത്തിവിട്ട് ദൈവം ആരാണെന്ന് വെളിപ്പെടുത്താൻ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. എനിക്ക് നിങ്ങൾക്ക് നേരെയുള്ള വെല്ലുവിളികൾ, പോരാട്ടങ്ങൾ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ പ്രാണനോടുള്ള പോരാട്ടങ്ങൾ, അവരുടെ ആരോഗ്യത്തോടുള്ള പോരാട്ടങ്ങൾ, അവരുടെ സൗന്ദര്യത്തോടുള്ള പോരാട്ടം, അവരുടെ വിദ്യാഭ്യാസത്തോടുള്ള പോരാട്ടം, അവരുടെ ആത്മീയ ഉയർച്ചയോടുള്ള പോരാട്ടങ്ങളെ ഈ നാളുകളിൽ ദൈവം തമ്പുരാൻ കൈകാര്യം ചെയ്യണമെങ്കിൽ പരമാർത്ഥതയോടെ ദൈവത്തെ സേവിക്കാൻ തയ്യാറാകുക. വചനം പറഞ്ഞ് നിനക്കെതിരായി വരുന്നൊരായുധവും ഫലിക്കുകയില്ല, നിന്റെ തലമുറയ്ക്കെതിരായി വരുന്നൊരായുധവും ഫലിക്കുകയില്ല. റാഹേൽ മക്കളെക്കുറിച്ച് കരയുന്നു. അടുത്ത വാക്യം, മക്കളില്ലായ്കയാൽ ആശ്വാസം പ്രാപിപ്പാൻ കഴിയുന്നില്ല. കരയുന്നത് മക്കളെ കൊണ്ട്, പക്ഷേ മക്കളില്ല. റാഹേൽ എന്ത് ചെയ്യുന്നു? തൻ്റെ മക്കളെക്കുറിച്ച് കരയുന്നു. അവർ ഇല്ലായ്കയാൽ അവരെ ചൊല്ലി ആശ്വാസം പ്രാപിപ്പാൻ അവൾക്ക് എന്തില്ല? മനസ്സായില്ല. ഈ റാമ എന്ന് പറയുന്നത് യെരൂശലേമിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ മാത്രം ദൂരമുണ്ടായിരുന്ന ഒരു ചെറിയ സ്ഥലമാണ്. റാമ എന്ന് പറയുന്ന പദത്തിൻ്റെ അർത്ഥം ഉന്നതി, ഉയർച്ചയെന്നാണ്. അത് പറയാൻ കാരണം സാധാരണ യഹൂദ പട്ടണങ്ങളെല്ലാം ഇസ്രായേലിൻ്റെ പ്രാന്തപ്രദേശങ്ങൾ ഉയർന്ന മലകളിലാണ്. സിയോൻ എന്ന് പറയുന്നത് മലയിലാണ്. വചനത്തിൽ അങ്ങനെ എഴുതിയിരിക്കുന്നത്, മഹാരാജാവിൻ്റെ നഗരമായ ഉത്തരഗിരിയായ സിയോൻ പർവ്വതം ഉയരം കൊണ്ട് മനോഹരവും സർവ്വഭൂമിയുടെ ആനന്ദവുമാണ്. അപ്പോൾ എല്ലാ പട്ടണങ്ങളും ഏകദേശം മലകളിലാണ്. കർത്താവിന് സ്തോത്രം. ഈ എലിസബത്തിൻ്റെ അടുക്കൽ മറിയ ചെല്ലുന്ന ഭാഗം എഫ്രൈം മലനാട്ടിലേക്ക് പോയി എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മലകളാണ്. ഉന്നതി എന്നുള്ള പദമാണ് എബ്രായ ഭാഷയിൽ ഈ റാമ എന്ന പദത്തിൻ്റെ അർത്ഥം. യോശുവയുടെ പുസ്തകത്തിൽ, സംഖ്യാപുസ്തകത്തിൽ, ആമീൻ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ, യിരെമ്യാവിൻ്റെ പുസ്തകത്തിൽ, പഴയ നിയമത്തിലെ പ്രവചനങ്ങളിലൊക്കെ റാമ എന്നുള്ള പദം ആവർത്തിച്ചാവർത്തിച്ച് നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയായി തീർന്നിട്ടുണ്ട്. കർത്താവിന് സ്തോത്രം. അപ്പോൾ ഈ റാമ എന്ന് പറയുന്ന പട്ടണത്തിൽ ആണ് റാഹേൽ നിലവിളിക്കുന്നത്. അവിടെയാണ് നിലവിളിയുടെ ശബ്ദം കേൾക്കുന്നത്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ വേദപണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ബഥേലിനും ബേത്ലഹേമിനും ഇടയിലാണ് ഈ റാമ. അവിടെ വെച്ചാണ് റാഹേൽ കൊല്ലപ്പെടുന്നത്. രണ്ട് കരച്ചിലാണ് റാഹേൽ കാണിക്കുന്നത്. ഒന്ന്, മക്കളെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കരച്ചിൽ. അതാണ് 30-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. താൻ യാക്കോബിന് മക്കളെ പ്രസവിക്കുന്നില്ലെന്ന് റാഹേൽ കണ്ടിട്ട് തൻ്റെ സഹോദരിയോട്, എന്ന് പറഞ്ഞാൽ തനിക്ക് വിടുതലില്ലാത്തതിൻ്റെ പേര് വിടുതലുള്ള സഹോദരിയെ നോക്കി എന്ത് ചെയ്തു? അസൂയപ്പെട്ടു. അങ്ങനല്ലേ പദത്തിൻ്റെ അർത്ഥം. ലേയ്ക്ക് വേറെ കുഞ്ഞുങ്ങളുണ്ട്, ലാമീൻ രൂബേനുണ്ട്, ഷിമയോനുണ്ട്, ലേവിയുണ്ട്, യഹൂദ ഉണ്ട്. 4 കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞു. തനിക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ലെന്ന് കണ്ടിട്ട് ആമീൻ റാഹേൽ എന്ത് ചെയ്തു? തൻ്റെ സഹോദരിയോട് അസൂയപ്പെട്ടിട്ട് യാക്കോബിനോട് പറഞ്ഞു, എനിക്ക് മക്കളെ തന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? മരിച്ചു പോകും, മരിച്ചു കളയും എന്നുള്ള അർത്ഥത്തിൽ അവൾ പറഞ്ഞു. അപ്പോൾ യാക്കോബ് പറഞ്ഞു, നിനക്ക് മക്കളെ തരാൻ ഞാനാരാ, ദൈവമാണോ എന്ന് ചോദിച്ചു. അടുത്ത സംഭവങ്ങൾ നമുക്ക് താഴേക്ക് കാണുമ്പോൾ അറിയാം. റാഹേൽ ആരാണെന്നറിയാം, ലേ ആരാണെന്നറിയാം. ലാബാൻ 2 മക്കളായിരുന്നു. ദീർഘമായി 20-ലധികം വർഷങ്ങൾ വെയിലും മഴയും കൊണ്ട് ആശ്രിത വേല ചെയ്ത് ഒത്തിരി നാണംകേടും അപമാനവും സഹിച്ചാണ് റാഹേലിനെ വിവാഹം കഴിക്കുന്നത്. എപ്പോഴും ഈ നമുക്ക് ലഭിക്കപ്പെടുന്ന നന്മകൾ അതിനുവേണ്ടി മുടക്കിയ വിലയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വിലയിരുത്തുന്നത്. നമുക്ക് ലഭിക്കപ്പെടുന്ന അംഗീകാരങ്ങൾ അതിനുവേണ്ടി മുടക്കിയ വിലയുടെ അടിസ്ഥാനത്തിലാണത് വിലയിരുത്തപ്പെടുന്നത്. ലേയെ കല്യാണം കഴിക്കാൻ യാക്കോബിന് പ്രശ്നമൊന്നുമില്ലായിരുന്നു. എന്താ റാഹേലിനെ കല്യാണം കഴിക്കാൻ പുള്ളി കുറെ കഷ്ടപ്പെടേണ്ടി വന്നു. ഈ ദിവസം അടുക്കും തോറും ലാബാൻ യാക്കോബിനെ കുറച്ചുകൂടി വേദനിപ്പിച്ചു. ഊറ്റാവുന്നതിൻ്റെ പരമാവധി എന്ത് ചെയ്തു? ശാരീരികമായും മാനസികമായും മനുഷ്യനെ വേദനപ്പെടുത്തി. എന്നാൽ തനിക്കറിയാം തനിക്ക് ലഭിക്കപ്പെടേണ്ടത് ലഭിക്കണമെന്നുള്ള ചിന്തയിൽ ആമീൻ ഇവൻ കാത്തിരുന്നത് കൈക്കലാക്കിയപ്പോഴാണ് മനസ്സിലായത് തനിക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ല. അവൾ നിലവിളിച്ചു പറഞ്ഞു, എനിക്ക് മക്കളെ തന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? മരിച്ചു പോകും. കഠിനവേദനയോടെ അവൾ നിലവിളിച്ചു. യാക്കോബ് കൈമലർത്തി. പക്ഷേ തമ്പുരാൻ അവിടെ ഉദരത്തെ തുറന്നു, ഉദരത്തെ തുറന്നു. ഒരു വചനത്തിൻ്റെ ദൂതൂടെ പറയാം. കണ്ണുനീരോടെ പ്രാർത്ഥിച്ച് അല്പ കാലതാമസം നേരിടുന്ന വഴിക്ക് അതിനതിൻ്റെതായ മൂല്യമുണ്ട്. യാക്കോബിൻ്റെ മക്കളിൽ ഏറ്റവും ശ്രേഷ്ഠന്മാരും ഏറ്റവും അനുഗ്രഹീതരായ 2 പേർ, ഒന്ന് യോസേഫും ഒന്ന് ബെന്യാമിനുമായിരുന്നു. ഉൽപ്പത്തി പുസ്തകം അവസാന അധ്യായത്തിൽ ആമേൻ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കുന്ന കൂട്ടത്തിൽ യോസേഫിനെ കുറിച്ച് പറയും, യോസേഫ് ഫലപ്രദമായ ആമേൻ വൃക്ഷം, അവൻ നീർത്തോടുകടി അരികിൽ നിൽക്കുന്നു. അതാണ് യോസേഫിനെ കുറിച്ചുള്ള അനുഗ്രഹം. ബെന്യാമിനെ കുറിച്ച് പറയുന്നത് ബെന്യാമിൻ കടിച്ചു കീറുന്ന ചെന്നായാണ്. അപ്പോൾ ഈ തലമുറകളിൽ ഏറ്റവും ശ്രേഷ്ഠരായ രണ്ട് കുഞ്ഞുങ്ങളെ സംഭാവന ചെയ്യുവാൻ റാഹേലിൻ്റെ നിലവിളി അതിന് പിന്നിലുണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ, വാഗ്ദത്തം നിറവേറപ്പെടണമെങ്കിൽ ഉപായത്തിലൂടെ കാര്യം നടക്കത്തില്ല. കഠിനമായ നിലവിളിയിലൂടെ മാത്രമേ ദൈവം തൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുകയുള്ളൂ എന്നിന്ന് പകൽക്കാലം ദൈവമക്കൾ മറന്നു പോകരുത്. ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായി കാണും. എപ്പോഴും ദൈവം തരുന്ന നന്മയുടെ ആഴം മനസ്സിലാക്കുന്നത് അതിനുവേണ്ടി നാം മുടക്കിയ വിലയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ രണ്ടാമത്തെ നിലവിളി യാക്കോബ് തൻ്റെ കുടുംബത്തിലേക്ക് മടങ്ങി വരികയാണ്. യാക്കോബ് അരാമിൽ നിന്ന് വന്ന ശേഷം ദൈവം പിന്നെ അവന് പ്രത്യക്ഷനായി. യാക്കോബ് എന്തെന്നറിയാമോ? തലയണയായി വെച്ച തൂണെടുത്ത് അവിടെ ദൈവത്തെ ആരാധിച്ച അനന്തരം മുന്നോട്ട് പോവുകയാണ്. ആമീൻ. 16-ാം വാക്യം, അവർ ബഥേലിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. എഫ്രാത്തയിലെത്തുവാൻ അല്പം മാത്രമുള്ളപ്പോൾ റാഹേൽ പ്രസവിച്ചു. വേദനാജനകമായൊരു സംഭവം. ആമീൻ. ആകെ തനിക്കുള്ള കുഞ്ഞ് യോസേഫാണ്. രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോൾ റാഹേൽ കഠിനവേദനയോടെ നിലവിളിച്ചു. ആ വേദനയുടെ ഒടുവിലായി ബെന്യാമീൻ പുറത്തു വന്നു. പക്ഷേ റാഹേൽ ഈ ലോകത്തിൽ നിന്ന് എന്ത് ചെയ്തു? മാറ്റപ്പെട്ടു. എന്താ അതിൻ്റെ പിന്നിലുള്ള വിഷയമെന്ന് ദൈവമൊക്കെ അറിയാം. ശ്രദ്ധിക്കണേ, ഒരു ചിന്തയെ കൂടെ ഞാൻ പറയാം. ദൈവത്തെ സേവിക്കാൻ കനാൻ നാട്ടിലേക്ക് പരമാർത്ഥതയോടെ സാധുവായ ശുദ്ധനായ നിഷ്കളങ്കനായ യാക്കോബിൻ്റെ കൂടെ ഇറങ്ങിയ റാഹേൽ ദൈവഹിതമല്ലാത്തത് ചിലത് ഒളിപ്പിച്ചു വെച്ച് കടത്തിക്കൊണ്ടുവന്നതുകൊണ്ട് ലക്ഷ്യസ്ഥാനത്ത് എന്ത് ചെയ്തില്ല? എത്തിയില്ല. നമ്മളെ കർത്താവിനെ ആരാധിക്കാൻ ഇറങ്ങിയല്ലേ? നമ്മളൊക്കെ ലക്ഷ്യം വേറെയല്ലേ? ഇവിടെ എന്തെങ്കിലും താൽക്കാലികമായ കാര്യങ്ങളാണോ? അല്ല. ഇവിടെ നമുക്ക് എന്തെങ്കിലും പദവിയാണോ? ഇവിടുത്തെ കസേരയാണോ? നിത്യതയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ച നമ്മൾ നിത്യതയ്ക്ക് തടസ്സമായത് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ആര് നിർബന്ധിച്ചാലും അത് ഒഴിവാക്കണം, ഒഴിവാക്കണം. എന്തായാലും ഇവിടെ എത്തേണ്ട സ്ഥാനത്ത് എന്ത് ചെയ്തില്ല? ഞാൻ ആ വചനം പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ബഥേലിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു, ബേത്ലഹേമിൽ എത്തിയതും ഇല്ല. ബഥേൽ കൂട്ടായ്മയാണ്, ബേത്ലഹേം അപ്പത്തിൻ്റെ ഭവനമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? കൂട്ടായ്മയിൽ ഇറങ്ങുകയും ചെയ്ത് രക്ഷപ്പെടുകയും ചെയ്തില്ല. അല്പം മാത്രം ദൂരമുള്ളപ്പോൾ എന്ന് പറഞ്ഞാൽ അല്പം കാണത്തക്കവണ്ണം ദൂരമേ ഉള്ളൂ ബേത്ലഹേമിലേക്ക്. എഫ്രാത്ത എന്ന് പറഞ്ഞാൽ ബേത്ലഹേമിലാണ്. നീയോ ബേത്ലഹേം എഫ്രാത്തി, അങ്ങനെയല്ലേ വചനത്തിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ബേത്ലഹേമിലാണ് എഫ്രാത്ത. ബഥേലിൽ നിന്ന് യാത്ര തിരിച്ചു, കൂട്ടായ്മയിൽ നിന്നിലേക്ക് ഇറങ്ങി. പക്ഷേ ബേത്ലഹേമിൽ എന്ത് ചെയ്തില്ല? ഇന്ന് വിശ്വാസികളിൽ പലരുടെയും അവസ്ഥ, കൂട്ടായ്മയിലുണ്ട്, പക്ഷേ ബേത്ലഹേമിൽ എത്തുന്നില്ല. ദൈവത്തെ ആരാധിപ്പാൻ ഇറങ്ങി, പക്ഷേ അപ്പത്തിന്റെ ഭവനത്തിൽ ചെല്ലുന്നില്ല. ആരാധനയുണ്ട്, പ്രാർത്ഥനയുണ്ട്, കൂട്ടായ്മയുണ്ട്, കാര്യങ്ങളുണ്ട്, പക്ഷെ കയ്യിൽ വേണ്ടാത്തത് എന്തോ ഉള്ളത് കൊണ്ട് എങ്ങോട്ട് ചെല്ലുന്നില്ല? ബേത്ലഹേമിൽ ചെല്ലുന്നില്ലെന്ന്. ബേത്ലഹേമിൽ ചെല്ലുന്നതിന് മുൻപ് ആളിന് വേദന വന്നു, വഴിയിൽ വെച്ച് പ്രസവിച്ചു. പ്രസവത്തെങ്കിൽ ഒരു ആൺകുഞ്ഞാണെന്ന് കണ്ടിട്ട് ഞാൻ ഇവനെ വേദനയോടെ പ്രസവിച്ചെന്ന് പറഞ്ഞ് അവന് ബെനോനി എന്ന് പേരിട്ടു. അമ്മാമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ പേരിന് ഇച്ചിരി ഷെയ്മെന്ന് തോന്നിയിട്ട് ബെന്യാമീൻ എന്ന് എന്ത് ചെയ്തു? ആക്കി.
ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഇറങ്ങിത്തിരിക്കുകയും ചെയ്തു, പ്രാപിക്കേണ്ടത് പ്രാപിക്കുകയും ചെയ്തില്ല. പൗലോസ് പറയുന്ന, ഞാൻ ഓടിയതും അധ്വാനിച്ചതും എന്ത് ചെയ്യരുത്, വൃഥാവായി തീരരുത്. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടു എല്ലാം അഴിച്ച് കൂട്ടായ്മയെ ആചരിച്ച് ആരാധിച്ച് പെന്തക്കോസുകാരെന്ന ദേശത്ത് പേരും പറഞ്ഞിറങ്ങിയിട്ട് എത്തേണ്ടിടത്തെത്തിയില്ലെങ്കിൽ പരാജയമാണെന്ന് ഇന്ന് പകൽക്കാല ദൈവമക്കൾ മറന്നു പോകല്ലേ. 1 കൊരിന്ത്യർ ലേഖനം 10-ാം അധ്യായം അറിയത്തില്ലേ? ഞാൻ ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാരെല്ലാവരും മേഘത്തിന് കീഴിലായിരുന്നു. അവർ മേഘത്തിലൂടെയും സമുദ്രത്തിലൂടെയും സഞ്ചരിച്ച് മേഘത്തിലും സമുദ്രത്തിലും സ്നാനമേറ്റ് മോശയോട് ചേർന്നു. അവർ ഒരേ ആത്മീയ ആഹാരം കഴിച്ചു, ഒരേ ആത്മീയ പാനീയം കുടിച്ചു. എന്ന് പറഞ്ഞാൽ ഒന്നിച്ച് കൂട്ടായ്മയ്ക്ക് വന്നു, ഒന്നിച്ച് വെള്ളസാരി ഉടുത്ത് വെള്ള ഷർട്ടിട്ട് വന്നു, ഒന്നിച്ച് കൂട്ടായ്മ ആചരിച്ചു, ഒന്നിച്ച് എല്ലാ പരിപാടിക്കും ഉണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളും ഒന്നിച്ചുണ്ടായിരുന്നു. പക്ഷേ അവർ മിക്കവേരിലും ദൈവം എന്ത് ചെയ്തില്ല, പ്രസാദിച്ചില്ല കേട്ടോ. വേദനാജനകമായൊരു സംഭവമാണ്. ഇറങ്ങി തിരിച്ചിട്ട് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നില്ലെങ്കിൽ നമ്മുടെ യാത്ര വഴിയിൽ വെച്ച് പരാജയമായി പട്ടുപോകുവാൻ തക്കവണ്ണം ഇവിടെയാകും. അബ്നേരിനെ കുറിച്ച് ദാവീദ് നിലവിളിക്കുന്നൊരു നിലവിളിയുണ്ട്, നിങ്ങളത് കേട്ടിട്ടുണ്ടോ? 2 ശമൂവേലിൻ്റെ പുസ്തകം ആരംഭത്തിൽ ഇത് വന്നപ്പോൾ ഞാനങ്ങ് പറഞ്ഞു, അബ്നേരിനെ കുറിച്ച് പറയുന്ന അബ്നേരും ഹെബ്രോനിൽ വെച്ചാണ് അബ്നേർ മരിക്കുന്നത്. വചനത്തിൽ ദാവീദ് പറഞ്ഞു, അബ്നേരെ, നീ ഇങ്ങനെയാണോ? നിന്റെ കൈകൾ ബന്ധിച്ചിരുന്നില്ല, നിന്റെ കാലുകൾക്ക് ചങ്ങല ഉണ്ടായിരുന്നില്ല, എന്നിട്ടും നീചന്മാർ പട്ടുപോകുന്നത് പോലെ നീ പട്ടുപോയല്ലോ. എന്താ അതിൻ്റെ അർത്ഥമെന്നറിയാമോ? നേരിൻ്റെ മകനായ അബ്നേർ ദാവീദിൻ്റെ അടുത്തയാളായിരുന്നു. അവൻ കൂട്ടായ്മയിൽ എത്തപ്പെട്ടിട്ടും അവൻ കൈകാലുകൾ ബന്ധിക്കപ്പെടാതിരുന്നിട്ടും അവൻ രക്ഷപ്പെട്ടില്ല എന്നാ വചനത്തിൽ എഴുതിയിരിക്കുന്നത്. നമ്മൾ ഓടിയത് കർത്താവിൻ്റെ കാഹളം കേൾക്കുമ്പോൾ നമ്മൾ കുറച്ച് പേര് പോകുമെന്ന് വിചാരിച്ചു. പണ്ടൊരാൾ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നടക്കുന്ന 3 അത്ഭുതങ്ങൾ. ഒന്നാമത്തെ അത്ഭുതം, പുള്ളി അവിടെ ചെന്നപ്പോൾ ചെല്ലത്തില്ലെന്ന് പറഞ്ഞ പുള്ളികൾ പലരും അവിടെ ചെന്നു. അതാണ് ഒന്നാമത്തെ അത്ഭുതം. 2, ചെല്ലുമെന്ന് വിചാരിച്ച പലരെയും അവിടെ കണ്ടില്ല. ജീവനെങ്കിൽ ജീവൻ വെച്ച് ഭാരതം നേടുമെന്ന് പറഞ്ഞ പുള്ളികളൊന്നും അവിടെ ഇല്ല. മൂന്നാമത്തെ അത്ഭുതം എന്ന് പറഞ്ഞാൽ പുള്ളി അവിടെ ചെന്നെന്നുള്ളതാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന പലരും അവിടെ ഇല്ലെങ്കിൽ നിത്യതയിൽ കാണാം. അടക്കത്തിനൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ അറിയത്തില്ല, അമ്മാമ്മയെ പോയി വിശ്രമിച്ചു കൊള്ളാം, നിത്യതയിൽ അമ്മാമ്മയും പോകത്തില്ല, നമ്മളും എന്ത് ചെയ്യത്തില്ല. ഒരായുസ് മുഴുവൻ വീട്ടിനകത്ത് വഴക്കം ഉണ്ടാക്കി, മരുമോളോട് ബഹളം ഉണ്ടാക്കി, അമ്മായിയമ്മയുടെ തലമുടിക്കും പിടിച്ചടിച്ച് കഞ്ഞി കൊടുക്കാതെ ഒരു വീട്ടിൽ 2 കഞ്ഞിവെപ്പ് നടത്തിയിട്ട് മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ നല്ല പോർ പൊരുതി ഓട്ടം തികച്ചു, വിശ്വാസം എന്ത് ചെയ്തു, കാത്തു. അത് കുഴപ്പമില്ല, അത്യാവശ്യം കൊള്ളാവുന്ന വാക്യം തന്നെയാണ്. അത് കാര്യം ശരി തന്നെയാണ്. കാരണം ജീവിച്ചിരുന്നപ്പോൾ അതൊക്കെ പുള്ളിക്കാരി അത്യാവശ്യം ചെയ്തതാണ്. എന്തായാലും കാണാം, പോയി വിശ്രമിച്ചു കൊള്ളുക മകളെ. അവിടെ വരുമ്പോൾ നമുക്ക് ചുമ്മാതെ അവിടെങ്ങും വരത്തും. നമ്മളൊക്കെ വിചാരിക്കുന്നവരൊന്നും അല്ല കാര്യങ്ങൾ കേട്ടോ. 40 വർഷം മരുഭൂമിയുടെ ഇസ്രായേൽ മക്കൾ, എന്നിട്ട് ഒരിക്കൽ മോശ പറഞ്ഞ് ഞാനിവരെ പ്രസവിച്ചോ, എനിക്കിവരെ വഹിച്ചോണ്ട് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ മോശ, ഭൂതലത്തിലൊക്കെ സൗമ്യനായിരുന്ന മോശ ശരീരം ഡെഡ് ബോഡിയും കൊണ്ട് പോകുന്ന വണ്ടി എന്ത് ചെയ്തു? തടഞ്ഞു. ആര് തടഞ്ഞു? പിശാച് തടഞ്ഞു. മോശയുടെ ശരീരത്തെ സംബന്ധിച്ച് പിശാച് വാദിച്ചു, കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പറ്റത്തില്ലെന്നേ.
എൻ്റെ ഒരു ചെറിയ ഏർപ്പാടുകൂടെ തീർത്തിട്ട് പോയാൽ മതി, എൻ്റെ ഞാനുമായിട്ടൊരു ചെറിയ ഇടപാടുണ്ടെന്ന് പിശാച് എന്ത് ചെയ്തു. അങ്ങനെ ആണെങ്കിൽ നമ്മുടെയൊക്കെ കാര്യം ഒന്ന് ഓർത്ത് നോക്കി, നമ്മളൊക്കെ പോകുന്ന കാര്യം ഒന്ന് ഓർത്ത് നോക്കി. ഓർത്തിട്ടുണ്ടോ ആരേലും? വളരെ ഭയത്തോടെ ദൈവമക്കൾ ദൈവത്തെ സേവിക്കണം. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, കരയാതെ നിൻ്റെ ശബ്ദവും കണ്ണുനീർ വാർക്കാതെ നിന്റെ കണ്ണും അടക്കിക്കൊള്ളും. നിന്റെ പ്രവൃത്തിക്ക് എന്തുണ്ട്? പ്രതിഫലമുണ്ട്. നിന്റെ പ്രവൃത്തിക്ക് പ്രതിഫലമുണ്ട്. ഇന്ന് പകൽക്കാലം വിശ്വസിക്കണം, എൻ്റെ പ്രവൃത്തിക്ക് പ്രതിഫലമുണ്ട്. ബോവസിന്റെ വയലിൽ ചെന്ന രൂത്തിനോട് ബോവസ് പറയുക, മകളെ, ആമീൻ, നിന്റെ ദൈവമായ യഹോവയുടെ ആമീൻ ചിറകിന്റെ കീഴിൽ ആശ്രയിച്ച് വന്ന നിനക്ക് അവൻ പൂർണ്ണമായി പ്രതിഫലം തരട്ടെ. പ്രാർത്ഥിക്കുന്ന ദൈവജനത്തിന് ഒരു പ്രതിഫലമുണ്ട്. സദൃശവാക്യം നാം വായിക്കുന്നത്, നീ എല്ലായ്പ്പോഴും യഹോവഭക്തിയോടിരിക്ക്, ഒരു പ്രതിഫലമുണ്ടാകും നിശ്ചയം, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. ഇന്നലകളിൽ കരഞ്ഞത്, ഇന്നലകളിൽ ആമീൻ വേദനിച്ചത്, രാത്രികളെ പകലാക്കി പ്രാർത്ഥിച്ചത്, ആമീൻ ഹൃദയം തകർന്ന് വേദനിച്ചത്, മനുഷ്യന്റെ മുഖത്ത് പോലും നോക്കാൻ കഴിയാതെ ഭാരപ്പെട്ട് തലകുനിച്ച് നടന്നത് ദൈവം തമ്പുരാൻ മറന്നു കളഞ്ഞിട്ടില്ല. വചനം പറയുകയാണ്, ഒരു പ്രതിഫലമുണ്ട് കേട്ടോ, ഒരു പ്രതിഫലമുണ്ട്. ദൈവസന്നിധി വന്നതിന് പ്രതിഫലമുണ്ട്, സ്തോത്രം പറഞ്ഞതിന് പ്രതിഫലമുണ്ട്, എഴുന്നേറ്റതിന് പ്രതിഫലമുണ്ട്, ആരാധിച്ചതിന് പ്രതിഫലമുണ്ട്, കർത്താവിന് വേണ്ടി കൊടുത്തതിന് പ്രതിഫലമുണ്ട്, ഒരു നേരത്തെ ആഹാരം കൊടുത്തതിന് പ്രതിഫലമുണ്ട്. വചനം പറഞ്ഞല്ല, ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊടുത്താൽ അതിനും പ്രതിഫലമുണ്ട്. ഞാൻ ഇന്നാർക്ക് കൊടുത്തിട്ട് അവരെന്നെ കണ്ടിട്ടൊന്നും മൈൻഡ് ചെയ്തില്ലല്ലോ, നന്ദിയില്ലാത്ത വർഗം. ഞാനന്ന് കൊടുത്താ ഇപ്പം എന്നെ കണ്ടാൽ മിണ്ടത്തില്ല. നമ്മളൊക്കെ പറയത്തില്ലേ പലരെക്കുറിച്ച്? അങ്ങനെയൊക്കെ നമ്മൾ പറയും. വേദന വരുമ്പോൾ പറയും. എന്നാൽ തമ്പുരാൻ പറയുകയാണ്, നീ കൊടുത്ത ദൈവസന്നിധിയിലാണ് പ്രതിഫലമുണ്ട് കേട്ടോ. മനുഷ്യൻ നന്ദി കാണിച്ചില്ലെങ്കിലും, കാണുമ്പോൾ ഒന്ന് ഹായ് പറഞ്ഞില്ലെങ്കിലും ഭാരപ്പെടേണ്ട, ഒരു പ്രതിഫലമുണ്ട് നിശ്ചയം. ദൈവകരങ്ങളിൽ സമർപ്പിക്കാം.